1. 78-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ തീം എന്താണ്? എ. വിക്ഷിത് ഭാരത്. 2. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത് എപ്പോഴാണ്? ഡി. 1608. 4. ഇന്ത്യ എത്ര വർഷം ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലായിരുന്നു? എ. 200 വർഷം. 4. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ത്രിവർണ പതാക ഉയർത്തുന്നത്? ബി. ചെങ്കോട്ട, പഴയ ഡൽഹി. 5. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ താഴെപ്പറയുന്നവരിൽ ആരായിരുന്നു ബ്രിട്ടന്റെ പ്രധാനമന്ത്രി? സി. ക്ലെമന്റ് ആറ്റ്ലി. 6. താഴെപ്പറയുന്നവരിൽ ആരാണ് 1948 ജൂൺ വരെ ഇന്ത്യയിലെ ന്യൂ ഡൊമിനിയൻസിന്റെ ആദ്യ ഗവർണർ ജനറൽ? എ. മൗണ്ട് ബാറ്റൺ പ്രഭു. 7. എ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പ്രസിദ്ധമായ ഉദ്ധരണി നൽകിയിരിക്കുന്നത്? ബി. പി. ടി. ജവഹർലാൽ നെഹ്റു. 8. താഴെപ്പറയുന്നവയിൽ ഏത് പദ്ധതിയാണ് വിഭജന പദ്ധതി എന്നറിയപ്പെടുന്നത്? ഡി. Mount batten plan. 9. താഴെപ്പറയുന്നവരിൽ ആരാണ് തീവ്രവാദ നേതാക്കൾ? ഡി. മുകളിൽ പറഞ്ഞവയെല്ലാം. 10. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? ഡി. 1919 ഏപ്രിൽ 13.
Subscribe.